നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ വലിയ നാമത്തിൽ നല്ല വചനം പേജിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ ബഹുമാന ശ്രോതാക്കൾക്കും ക്രിസ്തു തത്വശാസ്ത്ര പഠനത്തിന്റെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ എപ്പിസോഡിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കർത്താവായ യേശു ക്രിസ്തു പിതാവായ ദൈവത്തിന്റെ വെളിപ്പാട്, അല്ലെങ്കിൽ ക്രിസ്തു പിതാവായ ദൈവത്തെ ലോകത്തിന് വെളിപ്പെടുത്തിയ ദൈവപുത്രൻ എന്നുള്ള നിലയിലാണ്. യേശു ക്രിസ്തുവിന്റെ ജന്മത്തെക്കുറിച്ച് പറയുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം അതിന്റെ ഒന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തിലൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു, ആദിയിൽ അവൻ ദൈവത്തിലൂടെയായിരുന്നു, സകലവും അവൻ മുഖാന്തരം ഉളവായി, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല എന്ന് പറഞ്ഞ ശേഷം അതേ അധ്യായത്തിന്റെ പതിനാലാം വാക്യത്തിലേക്ക് വരുമ്പോൾ പൗലോസ് യോഹന്നാൻ അപ്പോസ്തലൻ ഇങ്ങനെ പറയുകയാണ്. യോഹന്നാൻ പറയുന്നു, വചനം ജഡം ധരിച്ച് കൃപയും സത്യവും നിറഞ്ഞവനായി ഞങ്ങളുടെ ഇടയിൽ പാർത്തു. അതായത് the Word became flesh and dwelt among us. We beheld his glory as the glory of the only begotten from the Father. ഞങ്ങൾ അവന്റെ തേജസ് പിതാവിങ്കിൽ നിന്നുള്ള ഏകജാതനായവന്റെ തേജസ്സായി കണ്ടു. കർത്താവായ യേശു ക്രിസ്തു അത് ദൈവത്തിന്റെ സാക്ഷാൽ മനുഷ്യാവതാരമാണ്. അതായത് യേശു ക്രിസ്തു ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ സാക്ഷാൽ ദൈവമാണ്, ദൈവത്തിന്റെ സാക്ഷാൽ മനുഷ്യ അവതാരമാണ്. മനുഷ്യനെ കാണത്തക്ക നിലയിലുള്ള ദൈവത്തിന്റെ പ്രത്യക്ഷതയാണ് കർത്താവായ യേശു ക്രിസ്തു. യാതൊരു വചനം ആദ്യം ഉണ്ടായിരുന്നുവോ? യാതൊരു വചനമാണോ സകല സൃഷ്ടിക്കും കാരണമായി തീർന്നത്? യാതൊരു വചനമാണോ പിതാവിനോട് നിത്യതയിൽ ഉണ്ടായിരുന്നത്? ആ വചനമാണ് ജഡം ധരിച്ച് കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തത്. കർത്താവിന്റെ അരുമ ശിഷ്യന്മാരുടെ ഇടയിൽ അത് പടകും വലയും അപ്പനെയും അമ്മയും വീടും കൂടും എല്ലാം ഉപേക്ഷിച്ച് കർത്താവിന്റെ വിളികേട്ട് ഇറങ്ങിപ്പുറപ്പെട്ട തന്റെ അരുമ ശിഷ്യന്മാരിൽ ഒരുവനായ ഫിലിപ്പോസ് ഒരിക്കൽ യേശുവിനോട് ഒരു കാര്യത്തിനായി അപേക്ഷിച്ചു. അത് എങ്ങനെയായിരുന്നു? കർത്താവേ, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരണം, അത് ഞങ്ങൾക്ക് മതി എന്നാ പറഞ്ഞ്. Show unto us the Father, it is suffice. പിതാവായ ദൈവത്തെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ, അത് ഞങ്ങൾക്ക് ധാരാളം മതി എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ വായിക്കുമ്പോൾ നമ്മുടെ കർത്താവ് പറഞ്ഞ അർത്ഥവത്തായ മറുപടി ശ്രദ്ധിക്കണം. കർത്താവ് ഇങ്ങനെയാണ് പറഞ്ഞത്, എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു, ഞാനും പിതാവും ഒന്നാകുന്നു. He that has seen me has seen the Father. I and my Father are one. ഞാനും എന്റെ പിതാവും ഒന്നാകുന്നു. ഇത് നമുക്ക് മാനുഷിക ബുദ്ധി കൊണ്ട് അപഗ്രഥിക്കാൻ പ്രയാസമുള്ള ഒരു പ്രയോഗമാണ്. എങ്ങനെയാണ് പിതാവായ ദൈവം ഒരു വ്യക്തിയായിരിക്കുമ്പോൾ തന്നെ കർത്താവായ യേശു ക്രിസ്തു മറ്റൊരു വ്യക്തിയായിരിക്കുമ്പോൾ തന്നെ രണ്ടുപേരും ഒന്നാണ് എന്ന് പറയുന്നത്? അതിന്റെ അർത്ഥം ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ ദൈവതത്വത്തിൽ മൂന്ന് വ്യക്തികളുണ്ട്.
ആ മൂന്ന് വ്യക്തികൾ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നിവരാണ്. ആ മൂന്ന് വ്യക്തികൾ സാരാംശത്തിൽ തുല്യരാണ്. എല്ലാവരും ഒരേ സാരാംശം ഉള്ളവരാണ്. അപ്പൊ ദൈവം ഏകനും തന്റെ വ്യക്തിത്വത്തിൽ ദൈവം മൂന്നാളത്തും ഉള്ള ആളുമാണ്. അതായത് ത്രി ഏകൻ എന്ന് പറയും. അത് ദൈവം എന്ന് വെച്ചാൽ നമുക്ക് തൃത്വം എന്ന് പറയുന്ന വിഷയം വിശകലനം ചെയ്യുമ്പോൾ പഠിക്കാവുന്നതാണ്. ഇവിടെ കർത്താവായ യേശു പറയാണ്, ഞാനും എന്റെ പിതാവും ഒന്നാകുന്നു. അവൻ ദൈവത്തിന്റെ യഥാർത്ഥ മനുഷ്യ പ്രത്യക്ഷതയാണ്. എബ്രായ ലേഖനക്കാരൻ എന്താണ് പറയുന്നത് നോക്കാം. എബ്രായ ലേഖനം ഒന്നാം അധ്യായം അതിന്റെ മൂന്നാം വാക്യം വായിക്കുമ്പോൾ, അവൻ ദൈവതേജസ്സിന്റെ പ്രഭയും തത്വത്തിന്റെ മുദ്രയും സകലത്തെയും തന്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനും ആകുന്നു എന്ന് പറയുന്നു. He is the express image of his person and the effulgence of his glory. അവൻ ദൈവതേജസ്സിന്റെ പ്രഭ, തത്വത്തിന്റെ മുദ്ര എന്ന് പറഞ്ഞാൽ ദൈവം എന്തോ അത് തന്നെയാണ് നമ്മുടെ കർത്താവായ യേശു. അപ്പൊ ദൈവ ദൈവത്തിന്റെ മനുഷ്യ പ്രത്യക്ഷതയാണ് കർത്താവായ യേശു എന്നാണ് പറയുന്നത്. പുത്രനായ യേശു ക്രിസ്തു പിതാവായ ദൈവത്തെ വെളിപ്പെടുത്തുകയാണ്. ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല എന്ന് തിരുവെഴുത്തിൽ വായിക്കുന്നു. പുറപ്പാട് പുസ്തകം ഇരുപത് അങ്ങനെയാണ് പറയുന്നത്. ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. എന്നാൽ ദൈവത്തെ കണ്ടിട്ടില്ലാത്ത ദൈവത്തെ ലോകത്തിന് ദൃശ്യഭവിപ്പിക്കുന്ന ദൈവത്തിന്റെ പ്രത്യക്ഷതയാണ് കർത്താവായ യേശു. അതായത് പുത്രനായ യേശു ക്രിസ്തുവിലൂടെയാണ് പിതാവായ ദൈവം തന്നെത്താൻ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുത്തത് എന്ന സാരം. ഈ അനുഗ്രഹിക്കപ്പെട്ട സത്യം ദൈവവചനത്തിലൂടെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് ഈ Titus ലേഖനത്തിൽ അപ്പോസ്തലൻ പറയുമ്പോൾ ഇങ്ങനെ പറയുന്നു, നാം മഹാദൈവവും നമ്മുടെ രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിന്റെ പ്രത്യക്ഷയ്ക്കായിട്ട് കാത്തിരിക്കുന്നു. അത് കർത്താവിന്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ചുള്ള പരാമർശമാണ്. അപ്പോൾ ഒരിക്കൽ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി ഈ താണഭൂമിയിലേക്ക് ഇറങ്ങി വന്നവൻ സാക്ഷാൽ ദൈവത്തിന്റെ മനുഷ്യ പ്രത്യക്ഷയായിരുന്നു. ദൈവം മനുഷ്യനായി ലോകത്തിൽ അവതരിച്ചവനാണ്. പിതാവായ ദൈവത്തെയാണ് കർത്താവായ യേശു ക്രിസ്തു ലോകത്തിന് കർത്താവ് കാണിച്ചു കൊടുത്തത്. അത് കർത്താവ് പറഞ്ഞത്, എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു, ഞാനും പിതാവും ഒന്നാകുന്നു. അപ്പൊ പിതാവായ ദൈവത്തെ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുത്ത കർത്താവായ യേശു ക്രിസ്തു, അതാണ് ക്രിസ്തുവിന്റെ അവതാരത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. യേശു ക്രിസ്തുവിന് അപ്പുറം ദൈവത്തെ കാണുവാൻ നമുക്കാർക്കും സാധിക്കത്തില്ല. കാരണം അവനെക്കുറിച്ച് പറയുമ്പോൾ രാജാതി രാജാവും കർത്താതി കർത്താവും താൻ മാത്രം അമർത്യതയുള്ളവനും അടുത്തുകൂടാത്ത ഒളിവിൽ വസിക്കുന്നവനും മനുഷ്യരാരും കണ്ടില്ലാത്തവനും ആർക്കും കാണുവാൻ കഴിയാത്തവനും എന്നാണ് തിമോത്തിയോസിന്റെ രണ്ടാം ലേഖനത്തിൽ ദൈവത്തെക്കുറിച്ച് പ്രസ്താവിച്ചിട്ടുള്ളത്. എന്നാൽ അങ്ങനെയുള്ള അദൃശ്യനായ ദൈവത്തെ മനുഷ്യ നയനങ്ങൾക്ക് ദൃശ്യഭവിപ്പാൻ തക്കവണ്ണം ആ നിലയിൽ അവതരിപ്പിച്ച് കാണിച്ചത് കർത്താവായ യേശു ക്രിസ്തുവിൽ ആണ്. അപ്പൊ യേശു ക്രിസ്തു അവന് മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകിയാൽ അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി മരണത്തിന്റെ അധിപതിയായ പിശാചിനെ ക്രൂശിൽ തറച്ച് ജീവപര്യന്തം മരണഭീതിയിൽ അടിമകളായിരുന്നവരെ വിടുവിച്ചു എന്ന് എബ്രായർ രണ്ട് പതിനാലിൽ വായിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു മനുഷ്യനായി അവതരിച്ചു. അത് ദൈവത്തിന്റെ ജഡശരീരത്തിലെ പ്രത്യക്ഷതയായിരുന്നു. അപ്പൊ കർത്താവിനെ കണ്ടവർ പിതാവിനെ കണ്ടിരിക്കുന്നു, പിതാവും കർത്താവും ഒന്നു തന്നെയാകുന്നു എന്ന് ദൈവവചനം പറയുന്നു, യേശു ക്രിസ്തു ലോകത്തിൽ പിതാവായ ദൈവത്തിന്റെ മനുഷ്യരൂപത്തിലുള്ള പ്രത്യക്ഷതയാണ്. പിതാവിനെയാണ് ലോകത്തിന് കർത്താവായ യേശു ക്രിസ്തു കാണിച്ചു കൊടുത്തത്. ലോക ആരംഭം മുതൽ ദൈവത്തെ കാണുവാനുള്ള മനുഷ്യന്റെ അതിയായ ആഗ്രഹത്തിന്റെ നിവൃത്തിയാണ് കർത്താവായ യേശു ക്രിസ്തുവിന്റെ മനുഷ്യാവതാരം.